Hello guys, welcome back to my YouTube channel. സാപ്പിടലാമാ? നമ്മളിപ്പോ ഉള്ളത് നമ്മളെ ചായ് ബ്രോ, ലുലുവിന്റെ ഓപ്പോസിറ്റ് ഉള്ള ചായ് ബ്രോയില് ഒരു ദോശ മാത്രമുള്ള ഒരു കടയാണ് ഗൈസ് ഇത്. ഗൈസ്, നമ്മളിവിടെ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല ഗൈസ്. അപ്പം വിചാരിച്ച് മസാല ദോശ എന്തെങ്കിലും കഴിക്കാന്ന്. അങ്ങനെ ഗൈസ്, മസാല ദോശ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വെള്ളം തയ്ച്ചത് ഗൈസ്. അപ്പോഴാണ് നമ്മൾ ലൈം സോഡ പറഞ്ഞു ഗൈസ്. എന്തേലും പറ. ഹലോ, പരിഷ്കാരിയാ. എവിടെ ഗൈസ്? ഇവിടെ ഒരു മാമ ഉണ്ട് ഗൈസ്. ഒരു ദോശ നമ്മളെ പറ്റിച്ചു. കഷ്ടകാലത്ത് ഞാൻ പണ്ടൊരിക്കൽ വന്നൊരു ദോശ ഓർഡർ ചെയ്തായിരുന്നു ഗൈസ്. ആ ബില്ല് വന്നപ്പം 260 രൂപ ഒരു ദോശ. അല്ല, ആ അന്ന് ആ എവിടെ നിന്ന് കഴിക്കാന്ന് അങ്ങോട്ട് മാറിയില്ലേ ഗൈസ്? ഭയങ്കര ഷോ, പട്ടി ഷോ ആണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് ഗൈസ്, നാല് ദോശ പറയാന്ന്. ഭയങ്കര ഷോ ഇറക്കി അവ ഇനി എന്റേന്ന് കഴിക്കാതിരിക്കുകയാണ്. കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല ഞാൻ. കൊടുക്കത്തില്ല. ഈ മസാല ദോശ അല്ല ഗൈസ്, നെയ് റോസ്റ്റ്. തിന്നു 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 തിന്നടാ. ആ. എടുക്കണം, മുക്കണം മുക്കണം മുക്കണം. കഴിച്ചോ.
എടുത്തോണ്ട് പോയടേ.
കുറച്ച് മസാല തരുമോ? നിന്റെ കൂടെ മസാല, മസാല ദോശയുടെ മസാല. നമ്മള് സ്ഥിരം കസ്റ്റമർ ആണോ? വിശന്ന് വരുന്നവന് ആഹാരം കൊടുക്കണം.
ചെക്ക് ചെയ്ത്.
വേറെ കിട്ടുമോ എന്നാ? തള്ളട്ടൂടാ. എന്തിനാടാ വലിയവരാകും?
എന്നടി അത് ഒന്ന് മാറ്റി.
ജീവിച്ചു പോണ്ടേ?
നിന്റെ അക്കൗണ്ട് ഉണ്ടായി കടയിൽ വീഡിയോ.
ചായ ബ്രോ ഉണ്ട്.
രണ്ടുപേരല്ലേ?
ഇനി 6 മണിക്കുള്ളൂ ചായ.
ഉള്ളാ.
പോയിട്ട് വാ.
ഇത് മതിയായി ലൈഫ്.
തന്നെ.
വയറ് നിറഞ്ഞല്ലേ? എന്റെ നിറഞ്ഞു. എന്റെ കുടലൊക്കെ ഉണങ്ങിയെന്ന് തോന്നുന്നു.
ഞാനാ നല്ല വണ്ണം വെച്ചല്ലേ?
നോക്കട്ടെ.
ഇല്ലടി. അത് തിരിച്ചോണ്ട് പൊക്കമില്ലാത്തോണ്ടേ.
ഓ, ഈ വണ്ടിയായിരുന്നു.
ഭയങ്കര മധുരം.
എന്നെ പോലെ ആവാൻ പാടില്ല.
ചേട്ടാ, ബില്ല് ബില്ല്. അല്ല, വേഗം പോവാൻ, വേഗം പോവാൻ.
വേണോ?